ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു വലിയ ദുരന്ത വാർത്ത വായിക്കുകയും കേൾക്കുകയുമൊക്കെ ചെയ്തവരാണ്. കുവൈത്തിൽ ഒരു താമസ സ്ഥലത്ത് രാത്രി കിടന്നുറങ്ങിയവർ നേരം പുലരുമ്പോൾ വെന്ത് മരിക്കുന്ന ഒരു ദയനീയമായ ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിനെ നടുക്കിയിട്ടുള്ളത്. വാസ്തവത്തിൽ മരണമെന്നത് എല്ലാവരെയും പിടികൂടുന്ന ഒന്നാണ്. അത് എപ്പോ, എങ്ങനെ, ഏത് രീതിയിൽ എന്നുള്ളത് അത് ആരുടെയും തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമല്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്ന, നിർണയിക്കുന്ന രീതിയിൽ ആ കാര്യം അവൻ്റെ ഖദറനുസരിച്ച്, ഖളാ അനുസരിച്ച് ഓരോരുത്തർക്കും നിശ്ചയിച്ച പോലെ ഏത് നാട്, ഏത് സന്ദർഭം, ഏത് രീതിയിൽ എന്നൊക്കെ പടച്ചവൻ നിശ്ചയിക്കുന്നതാണ്. അതിലേക്ക് എത്തുകയും അങ്ങനെ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ജീവിച്ചിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അതിൽ നിന്ന് വലിയ വലിയ പാഠങ്ങൾ നമുക്കുണ്ട്. ഒന്ന്, മരണം നമ്മോട് വളരെ അടുത്താണിരിക്കുന്നത് എന്ന ബോധ്യം. ഏത് നിമിഷവും ഇവിടെ നിന്ന് യാത്ര പോകാം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ നിനക്കാത്ത രീതിയിൽ കടന്നു വരുന്ന അവസ്ഥയും മരണത്തിനുണ്ട്. കുറേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അത് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ട് കുറേ സമയം കഴിച്ചുകൂട്ടാനും അങ്ങനെ മരണത്തെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കാനും സാധിക്കുന്ന അവസ്ഥയുണ്ട്. രണ്ടാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രണ്ടും അവന് നല്ലതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യവും അവന് നന്മ മാത്രമേ അതിലുണ്ടാവുകയുള്ളൂ എന്നതാണ്. എന്നിരുന്നാലും പെട്ടെന്ന് നിനക്കാത്ത രീതിയിൽ മരണപ്പെട്ടു പോകുന്നതിനെ നമ്മളൊക്കെ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് രക്ഷ തേടുന്ന ഇതിനു വേണ്ടിയുള്ള പ്രത്യേകമായ പ്രാർത്ഥനകളൊന്നും നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. സഹീഹായ ഹദീസുകളിലൊന്നും അങ്ങനത്തെ പ്രാർത്ഥനകളില്ല. പല ആളുകളും സോഷ്യൽ മീഡിയയിലൊക്കെ പലതരം കാര്യങ്ങൾ പറയുകയും ഇന്ന ഇന്ന സംഗതികൾ ചെയ്താൽ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന്, നിനക്കാത്ത മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നൊക്കെ പറയും. അതൊക്കെ അള്ളാഹിന്റെ റസൂലോ വിശുദ്ധ ഖുർആനോ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലാത്ത കാര്യമാണ്. ഈ വിഷയകമായി റസൂലുള്ളാഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വചനം മാത്രമാണ് സഹീഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് എന്ന് റസൂലുള്ള പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഞാൻ നിന്നോട് അഭയം തേടുകയാണ്, മിൻ സവാലി നിഅമതിക്, നിന്റെ അനുഗ്രഹം അത് നീങ്ങിപ്പോകുന്നതിൽ നിന്ന്, നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് എന്നിൽ നിന്ന് നീക്കപ്പെടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. വതഹവ്വുലി ആഫിയതിക്, നീ നൽകിയ ആഫിയത്ത്, ആരോഗ്യം, സൗഖ്യം അത് മാറ്റി മാറിപ്പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു. വ ഫുജാഅത്തി നിഖ്മതിക്, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന നിന്റെ ശിക്ഷയിൽ നിന്നും അതിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു. വ ജമീഇ സഖ്തിക്, നീ കോപിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നീ എന്നെ കാത്തുരക്ഷിക്കണമേ. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിൽ അപ്രതീക്ഷിതമായി വരുന്ന അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷാരൂപത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന മരണമാണെങ്കിലും മറ്റേതു കാര്യങ്ങളാണെങ്കിലും അതിൽ നിന്ന് രക്ഷ തേടാൻ നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ആസിഫുൻ അലൽ ഫാജിരി വറാഹത്തുൻ ലിൽ മുഅ്മിൻ. പെട്ടെന്നുള്ള മരണം എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു റാഹത്താണ്, അതൊരു അനുഗ്രഹമാണ്. എന്നാൽ ഒരു താന്തോന്നിയായി ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഖേദകരമാണ് എന്നാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലുണ്ടാകേണ്ടത് മരണമെന്നത് എപ്പോഴും നമ്മെ പിടികൂടാവുന്നതാണ്. അതിനെപ്പറ്റിയുള്ള ഓർമ്മിപ്പിക്കലൊക്കെ എപ്പോഴും ആവശ്യവുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അക്സിറു ഹാദിമൽ ലദ്ദാത്ത്, നിങ്ങളുടെ എല്ലാ ലദ്ദത്തുകളും എല്ലാ ആസ്വാദ്യതകളെയും ഇല്ലാതെയാക്കുന്ന ആ മരണത്തെ നിങ്ങൾ എപ്പോഴും ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ മരണത്തെപ്പറ്റിയുള്ള വാർത്തയും മരണത്തെപ്പറ്റിയുള്ള വലിയ ദുരന്തങ്ങളെപ്പറ്റിയൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ മരണത്തെപ്പറ്റിയുള്ള ഓർമ്മ നമ്മ ധാരാളം ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ ധാരാളം ചർച്ച ചെയ്തൊരു വിഷയമാണ് ഈ മരണം എന്നത് അത് രോഗിയായി കിടക്കുന്ന ആളുകൾക്ക് അവരുടെ രോഗാവസ്ഥ പറഞ്ഞു കൊടുക്കുക പാടുണ്ടോ പാടില്ലേ എന്നുള്ളത് വലിയ ഒരു ചർച്ചയാണ് പല ആളുകളുടെ. മെഡിക്കൽ സയൻസിൻ്റെ ഏറ്റവും ആധുനികമായ നിരീക്ഷണം ഓരോ രോഗിക്കും അവൻ്റെ രോഗത്തിൻ്റെ അവസ്ഥ അവനോട് പറഞ്ഞു കൊടുക്കണം, അറിയിക്കണം. അത് അറിയിക്കുന്ന രീതി മെല്ലെ മെല്ലെ അവനെ ഞെട്ടിക്കുന്ന രീതിയിലല്ലാത്ത രീതിയിൽ ആശ്വാസമാകുന്ന രീതിയിൽ അത് പറഞ്ഞു കൊടുക്കണം. പക്ഷെ നമ്മളെ ഇടയിലുള്ള പൊതു സാധാരണയുള്ള ധാരണ മാതാപിതാക്കൾക്കോ അടുത്ത വേണ്ടപ്പെട്ടവർക്കോ ഏതെങ്കിലും മാരകമായ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ അതിനെപ്പറ്റി മക്കൾ അവരോട് ഒരിക്കലും പറയില്ല, അങ്ങനെയൊന്നുമില്ല എന്നവരെ ധരിപ്പിക്കുകയും അങ്ങനെ അവർ എന്തോ സാധാരണ ഒരു രോഗം മാത്രമാണ് എനിക്കുള്ളത്, അത് പെട്ടെന്ന് ഇപ്പോൾ തന്നെ സുഖമാകാൻ പെട്ടെന്ന് സാധ്യതയുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ കഴിഞ്ഞുകൂടുകയും മക്കൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഇത് മാരകമായ രോഗമാണ്, അവരുടെ ജീവിതത്തിൻ്റെ സ്പാൻ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ കാലം അത് ഏകദേശമൊക്കെ നിർണയിക്കപ്പെട്ടൊരു രീതിയാണ് എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അത് പറയാതിരിക്കും. അത് പറഞ്ഞാൽ അയാൾക്ക് വല്ല വിഷമം ഉണ്ടാകുമോ എന്നാണ് മക്കൾ പലപ്പോഴും ആലോചിക്കാറുള്ളത്. എന്നാൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ധാരാളം നബിവചനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അത് അവരെ പറയണം. കാരണം മരണം എന്നതിനെപ്പറ്റി എപ്പോഴും മനുഷ്യനെ ഓർമ്മിപ്പിക്കേണ്ടതാണ്. അത് ഓർമ്മിപ്പിക്കുമ്പോഴേ അവന് മരണത്തിന് അവന് തയ്യാറായി ഒരുങ്ങി നിൽക്കാൻ സാധിക്കുള്ളൂ. മരിക്കാൻ തയ്യാറാകുക എന്ന് പറഞ്ഞതും മരണത്തിന് വേണ്ടി നമ്മൾ അതിന് നമ്മൾ മാനസികമായും അല്ലാത്ത നിലക്കൊക്കെ ഒരുങ്ങുക എന്ന് പറഞ്ഞതും അത് എപ്പോഴും ആവശ്യമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും അതിന് ഒരുങ്ങി നിൽക്കേണ്ടതാണ്. അപ്പോൾ അവൻ്റെ കടബാധ്യതകളെപ്പറ്റി അവന് ബോധമുണ്ടാവും, അവൻ്റെ മറ്റു ബാധ്യതകളുണ്ടാവും, അവൻ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ട, അവൻ മാറി നിൽക്കേണ്ട പാപങ്ങളെ പറ്റിയുള്ള ഒരു വലിയ അവബോധം അവനുണ്ടാകും. അങ്ങനെ മരണത്തെപ്പറ്റി അവൻ ഓർക്കുമ്പോഴാണ് പ്രത്യേകിച്ചും വിശ്വാസികൾക്ക്, വിശ്വാസമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ മരിച്ചതിന് ശേഷമുള്ള കാര്യത്തെപ്പറ്റി ഇപ്പം ആലോചിക്കണില്ല എന്നുള്ള നിലപാടാണ് പലപ്പോഴും ഉണ്ടാകുക. വിശ്വാസികളല്ലാത്ത ആളുകളുടെ നിലപാട് അങ്ങനെയാണ്. മരിച്ചതിന് ശേഷം എന്താ ഉണ്ടാകുക, ഒന്നുമില്ല എന്ന് പറയുമെങ്കിലും അവർ മനസ്സിലുള്ളത് അതിപ്പോൾ നമ്മൾ ആലോചിക്കണില്ല, എന്താകട്ടെ വരുമ്പോൾ വരുമ്പോലെ കാണാം, ജീവിതത്തിൽ പല സംഗതികളും അങ്ങനെ വരുമ്പോലെ കാണാമെന്ന് വിചാരിച്ച് നമ്മൾ നിന്നിട്ടില്ലേ, മരിച്ചാൽ എന്താ ഉണ്ടാകുക, അപ്പോൾ അതിനെ കാണാമെന്ന് വിചാരിക്കും. പക്ഷെ ഒരു സത്യവിശ്വാസി അങ്ങനെയല്ല. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം തന്നെ യഥാർത്ഥ ജീവിതം വന്നൽ ആഖിറത്ത ലഹിയൽ ഹയവാൻ എന്ന ഒരു അവസ്ഥയിലാണ് അവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥ ജീവിതം തന്നെ എന്റേത് അത് ആഖിറത്തിലാണ്, സ്വർഗമാണ് എൻ്റെ ലക്ഷ്യം എന്ന് വിചാരിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം വരെ അവന് ഈ പാപങ്ങളിൽ നിന്നൊക്കെ മുക്തമായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ബോധത്തോടുകൂടി ഉച്ചരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിക്ക് തൻ്റെ രോഗത്തിൻ്റെ അവസ്ഥ പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് മുസ്ലിം ലോക പണ്ഡിതന്മാർ ആ വിഷയമായി വളരെ ഗൗരവമായി പലപ്പോഴും മുസ്ലിങ്ങളായ ആളുകളെ തന്നെ ഉണർത്തുന്നത്. പലപ്പോഴും നമ്മൾ രോഗികളായി വളരെ കിടന്ന് അവസാനം വെന്റിലേറ്റർക്ക് പോകുമ്പോൾ പോലും എന്താണ് രോഗമെന്ന് പറഞ്ഞു കൊടുക്കൂല. അങ്ങനെ ആ വെന്റിലേറ്ററിൽ വെച്ച് സ്വബോധം പോലും ഇല്ലാതെ അങ്ങനെ ഈ ലോകത്തോട് വിട പറയുന്ന അവസ്ഥ പലപ്പോഴും നമ്മുടെയൊക്കെ പല ആളുകൾക്കും അങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് ഓർമ്മിക്കണം, ഓർമ്മിപ്പിക്കണം. അതുകൊണ്ട് ഭയങ്കരമായൊരു ഷോക്കൊന്നൊരു വിശ്വാസിക്കുണ്ടാവില്ല, അവന് വളരെ സമാധാനം ഉണ്ടാവുള്ളൂ. ഒരാൾക്ക് മാരകമായ ക്യാൻസർ പിടിപെട്ട ഒരാളാണെങ്കിൽ അയാളുടെ ക്യാൻസർ പിടിപെട്ട് ഇനി അത് വളരെ ഗൗരവമായി മാറിയിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ ശ്രദ്ധയിലത് പെടുത്തുകയാണ് വേണ്ടത്. വളരെ മാരകമായ ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് നമ്മൾ അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ശരിയാക്കി ഇവിടെ നിന്ന് കുറേ ക്ലിയർ ചെയ്യാൻ അവരെ സംബന്ധിച്ചുണ്ടാകും. അവരുടെ സാമ്പത്തിക ഇടപാടുകൾ ശരിയാക്കേണ്ടി വരും. കാരണം അവർക്ക് ഉറപ്പാണല്ലോ അവർ യാത്ര പോവുകയാണ്, അതിനൊരുങ്ങാൻ അവർക്ക് കഴിയും. യഥാർത്ഥത്തിൽ അങ്ങനത്തെയൊക്കെ വല്ല രോഗം ഉണ്ടാകുകയാണെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അനുഗ്രഹമാണ്. അവന് ശരിക്കും ഒരുങ്ങി മാനസികമായും അല്ലാത്ത നിലക്കൊക്കെ അതിന് തയ്യാറായിക്കൊണ്ട് തന്നെ അവന് യാത്ര പോകാൻ കഴിയും. അതിന് വിരുദ്ധമാണ് യഥാർത്ഥത്തിൽ ഈ പെട്ടെന്നുണ്ടാകുന്ന മരണം എന്ന് പറയുന്നത്. അപ്പൊ പെട്ടെന്നുണ്ടാകുന്ന മരണം ഉണ്ടാകരുതേ എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടതും അതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുമാണ്. മറിച്ച് അതല്ലാത്ത രീതിയിൽ വലിയ പ്രയാസം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ ഉറദ്ദ ഇലാ അർദിൽ ഉംർ. പടച്ചവനെ, അവശവാർദ്ധക്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കണമേ. അപ്പോൾ വാർദ്ധക്യവും കഴിഞ്ഞ് സ്വബോധമില്ലാതെ വളരെ കുട്ടികളെപ്പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ താഴെ രീതിയിലേക്ക് ആയി മാറുന്നൊരവസ്ഥ ജീവിതകാലത്ത് പ്രായം കൂടുമ്പം ആളുകൾക്കുണ്ടാകാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ് ആ ഒരു അവശവാർദ്ധക്യകാലത്തേക്ക്. നമ്മൾ സാധാരണ പറയാറുണ്ട് അത്തും പിത്തുമാകുന്ന ഒരു കാലം എന്നൊക്കെ നമ്മൾ പറയും. ഒരു ഓർമ്മയുണ്ടാവില്ല കാര്യങ്ങളെപ്പറ്റി, മലവിസർജനവും മൂത്രവിസർജനവും അതിനെപ്പറ്റി ഒന്നും ധാരണയൊന്നുമില്ലാതെ അള്ളാഹു കൽപ്പിച്ച ഒരു ഇബാദത്തും അവരെ സംബന്ധിച്ച് നിർബന്ധം പോലും ഇല്ലാത്ത രീതിയിൽ അവരങ്ങനെ നമ്മൾക്കൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമായി മക്കൾക്ക് അവരെ പരിപാലിക്കുന്നവർക്ക് സ്വർഗം നരകവും നൽകാനുള്ള ഒരു പരീക്ഷണമായി കൊണ്ട് നമ്മുടെ മുമ്പിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തരുതേ എന്ന് റസൂലുള്ള പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പെട്ടെന്നുള്ള മരണം. നമുക്കറിയില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്തായാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഈ നേരം പുലരുമ്പോഴേക്ക്, രാത്രി കിടന്ന ആൾ നേരം പുലർന്നപ്പോഴേക്ക് മരിച്ചു പോകുന്നൊരവസ്ഥ വരികയാണെങ്കിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഭയപ്പെടാനൊന്നുമില്ല. അവൻ മാനസികമായും വിശ്വാസപരമായും അവൻ്റെ കാര്യങ്ങളിലൊക്കെ അവൻ തയ്യാറുള്ളവനായിരിക്കും, അതൊക്കെ ക്ലിയറാക്കിയവനായിരിക്കും. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് കടബാധ്യതകൾ. വളരെ മറ്റു മനുഷ്യരായിട്ടുള്ള ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി കടബാധ്യതകൾ എന്ന് പറയുന്നത് അത് മരിച്ചാലും നമ്മെ പിന്നാലെ കൂടുന്ന ഒരു സംഗതിയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ ഒരു ഷഹീദാണെങ്കിൽ പോലും യുഗ്ഫറു ലിശ്ശഹീദി കുല്ലുൻ ഇല്ലദ്ദൈൻ പറഞ്ഞു. ഒരു ഷഹീദിന് എല്ലാം അവന് പുറത്തു കൊടുക്കപ്പെടും. അള്ളാന്റെ മാർഗത്തിൽ മരിച്ചു വീണ ഒരാൾക്ക്, യുദ്ധഭൂമിയിൽ മരിച്ചു വീണ ആൾക്ക് അവൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കും, ഇല്ലദ്ദൈൻ അവർ കടബാധ്യതകളില്ല. അപ്പൊ കടബാധ്യതകൾ അവനവൻ തന്നെ അത് തീർക്കേണ്ടതുണ്ട്. അപ്പൊ എന്തൊക്കെ കടമുണ്ട് അത് നമ്മൾ എഴുതി വെക്കണം, അതിനെപ്പറ്റിയൊരു ബോധ്യം ഉണ്ടാകണം. അഥവാ നമ്മൾ ഇന്ന് രാത്രിയാണ് മരിച്ചു പോയാൽ അല്ലെങ്കിൽ നാളെ രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ നമ്മളെ കടബാധ്യതകളൊന്നും അവിടെ ആർക്കും അറിയാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ അതാണ് അതിന് ഒരുങ്ങുക എന്നൊക്കെ പറയുന്നത്. അതുപോലെ വസിയത്ത് എന്ന് പറയുന്നത് പലപ്പോഴും സഹാബാക്കളൊക്കെ അവരുടെ വസിയത്ത് അവരുടെ തലയണന്റെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഉറങ്ങുമ്പോൾ വസിയത്ത് അവിടെ ഉണ്ടാവും. മരണത്തെ ആ രീതിയിൽ കാണുന്ന ആളുകൾ ആ രീതിയിൽ ഞാൻ എൻ്റെ മരണത്തിന് ശേഷം എന്തൊക്കെ ചെയ്യണം എന്ന് മക്കളോടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോടോ ഒക്കെ ഉണർത്തുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ വസിയത്ത് എന്ന് പറയുന്നത്. അതടക്കം ആ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് ആയിരുന്നു സഹാബാക്കളിലൊക്കെ നമ്മൾ കണ്ടിരുന്നത്. അപ്പം ഇത്തരം ദുരന്തങ്ങളൊക്കെ നമ്മുടെ മുമ്പിലൂടെ മറഞ്ഞു പോകുമ്പോൾ നമുക്കത്തരം കാര്യങ്ങളെപ്പറ്റി ഓർമ്മിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലുള്ള ഖൈറും നന്മയും നിറഞ്ഞ ഒരു ജീവിതം ഈ ലോകത്തും പരലോകത്തും നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
നമ്മുടെ സഹോദരന്മാർ ഹജ്ജിന് പോയ ആളുകളൊക്കെ ഇന്ന് ദുൽഹിജ്ജ 8ആണ്. മക്ക കലണ്ടറിൽ ഇന്ന് ദുൽഹിജ്ജ 8ആണ്. അവരൊക്കെ മിനയിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. ഹജ്ജ് ആരംഭിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ഹജ്ജ് എന്നത് ദുൽഹിജ്ജ മാസം 8, 9, 10, 11, 12, 13 ഇങ്ങനെ 6 ദിവസം. 6 ദിവസത്തിൽ മക്കയും മക്കയുടെ പരിസര പ്രദേശങ്ങളിലും വെച്ച് നടക്കുന്ന പ്രത്യേകമായ ചില ആരാധനാ കർമ്മങ്ങളാണ്. മക്കയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലമാണ് അറഫ. അപ്പോൾ ദുൽഹിജ്ജ 8-ാം തീയതി എല്ലാ ഹാജിമാരും മക്കയിൽ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ദൂരെയുള്ള മിന എന്ന സ്ഥലത്ത് സമ്മേളിക്കുകയും അവിടെ എത്തുകയും അവിടെ നിന്ന് ആ നമസ്കാരം ഒക്കെ ആ സുന്നത്തിൽ പറഞ്ഞ രീതിയിൽ നിർവഹിച്ച് പ്രാർത്ഥനയിലൊക്കെ മുഴുകി അവർ അടുത്ത ദിവസം 9-ാം തീയതി അവർ നേരെ അറഫ എന്ന സ്ഥലത്തേക്ക് പോകുകയും ചെയ്യും. അത് അറഫ എന്ന് പറയുന്നത് മക്കയിൽ നിന്ന് 20 കിലോമീറ്റർ ഏകദേശം ദൂരമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ മിനയിൽ നിന്നൊരു 13 കിലോമീറ്റർ ദൂരം ഉള്ള സ്ഥലത്താണ്. അവിടെ അതാണ് ഏറ്റവും ദൂരെ ഉള്ള സ്ഥലം. പിന്നെ അവിടെ നിന്ന് അവർ മടങ്ങുക. 9-ാം തീയതി നാളെയാണ് അറഫ. അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്നത് നാളെയാണ്. നാളെ മഗ്‌രിബ് കഴിഞ്ഞാൽ അവർ അറഫയിൽ നിന്ന് മടങ്ങി മിനക്കും അറഫക്കും ഇടയിലുള്ള മുസ്ദലിഫ എന്ന സ്ഥലത്ത് അവർ രാത്രി താമസിക്കും. അത് കഴിഞ്ഞ് മറ്റന്നാൾ, അതിന് യൗമുൻ നഹർ എന്നാണ് പറയുക. യൗമുൻ നഹറിന് അവർ മുസ്ദലിഫയിൽ നിന്ന് മക്കയിൽ വന്ന് തവാഫും സഅയും ഒക്കെ നടത്തി അന്ന് തന്നെ അവർ മിനയിലേക്ക് രണ്ടാമതും മടങ്ങി എത്തുന്നു. അവിടെ 3 ദിവസം അവിടെ താമസിക്കും. അവിടുന്ന് ഉള്ള ആരാധനാ കർമ്മങ്ങളൊക്കെ നിർവഹിക്കും. അത് കഴിഞ്ഞാൽ അവർ മടങ്ങിപ്പോരുകയും ചെയ്യും. ഇതാണിപ്പോൾ ഹജ്ജ് എന്ന് പറയുന്നത്. ഈ ഹജ്ജിന് ആളുകൾ പോകുന്നത് എന്തിനാണ്? അവർ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതല്ലാതെ പ്രത്യേകമായ കർമ്മങ്ങളൊക്കെ ഹജ്ജിൽ തവാഫുണ്ട്, കല്ലെറിയലുണ്ട്, ഇങ്ങനെ ചില കർമ്മങ്ങൾ, അത്തരം സംഗതികളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വല്ല ഇതെല്ലാം ലിദിക്രില്ല, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാകുന്നു എന്നാണ്. അപ്പം അവിടെ അവർക്കൊക്കെ ചെയ്യാനുള്ളത് പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ശരീരവും മനസ്സും എല്ലാം ശുദ്ധമായി മാറുന്ന ഒരു പ്രക്രിയയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുന്ന ഒരാളെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞാണ് അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ അതിന് പിന്നെ വേറെ ഒരു പ്രതിഫലം ഹജ്ജ് മബ്റൂറായ ഒരു ഹജ്ജ്, പുണ്യകരമായ ഒരു ഹജ്ജിന് അതല്ലാതെ വേറെ പ്രതിഫലം ഇല്ല എന്നാണ്. മാത്രമല്ല മൻ ഹജ്ജ ഫലം യഫ്സുഖ് വലം യർഫുസ് ഖറജ മിൻ ദുനൂബിഹി കയൗമി വലദത്ഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ചതുപോലെ തൻ്റെ പാപങ്ങളിൽ നിന്ന് മുക്തമാകാൻ ഒരാൾക്ക് കഴിയും എന്ന് പറഞ്ഞാൽ ഒരു പാപവുമില്ലാതെ ഇവിടെ നിന്ന് നാട്ടിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ എത്ര വലിയ പാപ്പിയായി ജീവിച്ചൊരു മനുഷ്യനാണെങ്കിലും ഒരു പാപവുമില്ലാതെ ജനിച്ച ഒരു കുഞ്ഞിനെപ്പോലെ അവന് മടങ്ങി വരാനുള്ള ഒരു അവസരമായി ഹജ്ജിനെ അവന് ഉപയോഗപ്പെടുത്താൻ കഴിയും. പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ നേടുന്നത്, പ്രാർത്ഥനയിലൂടെയാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടും എല്ലാം വിനയാന്വിതനായി കൈ ഉയർത്തി കാര്യങ്ങൾ പുറത്തു തരാൻ ആവശ്യപ്പെട്ടുകൊണ്ടും അറഫയിൽ നിന്ന് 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 അവൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൻ മടങ്ങുന്നത്. അങ്ങനെയാണ് അവൻ ഹജ്ജിനെ തനിക്ക് ഫലവത്താക്കി മാറ്റുന്നത്. അങ്ങനെ ഒരു ഹജ്ജ് ചെയ്ത് മടങ്ങുന്ന ഒരാൾക്ക് അതാണ് അതിൽ നിന്ന് ഏറ്റവും വലിയ നേട്ടമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഈ വർഷം ഇത് നമ്മൾ ഹജ്ജിനെ അപേക്ഷിക്കുന്ന സന്ദർഭത്തിൽ ഉണർത്താറുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് അവസരം കിട്ടിയാൽ നമ്മൾ ഹജ്ജിന് പോകണം എന്നൊരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാകണം. നമുക്കൊക്കെ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ളവരാണ്, അതുപോലെ സാമ്പത്തികമായി വലിയ ഒരു ബാധ്യതയൊന്നും ഇപ്പോൾ ആ വിഷയത്തിൽ ഹജ്ജിന് വരാൻ പോകുന്നില്ല. ഏറി വന്നാൽ വലിയ സർക്കാർ അല്ലാത്തതിൽ പോവുകയാണെങ്കിൽ തന്നെ ഒരു 6-7 ലക്ഷം രൂപ, സർക്കാരിൽ പോവുകയാണെങ്കിൽ ഒരു 3-4 ലക്ഷം രൂപയാണ് ഒരാൾക്ക് ഹജ്ജിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരിക. അപ്പം അതൊക്കെ നമ്മൾക്ക് ആലോചിച്ചാൽ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലല്ലേ ചെയ്യേണ്ടതുള്ളൂ, ജീവിതത്തിൽ ഒരിക്കലല്ലേ, അല്ലാതെ എല്ലാ വർഷവും അല്ലെങ്കിൽ ഈ അവസരം കിട്ടുമ്പോഴൊക്കെ എന്നൊന്നുമില്ലല്ലോ. നിർബന്ധമായും ഹജ്ജ് ചെയ്യേണ്ടത് ജീവിതത്തിലൊരിക്കൽ. അപ്പം ജീവിതത്തിലൊരിക്കൽ ഒരു 4 ലക്ഷമോ അല്ലെങ്കിൽ 5 ലക്ഷം രൂപയോ സ്വരൂപിച്ച് ആരോഗ്യമൊക്കെ പടച്ചോൻ തന്ന ആരോഗ്യമൊക്കെ വെച്ച് ഉപയോഗപ്പെടുത്തി ഒരു ഹജ്ജ് യാത്ര ചെയ്യണം എന്നൊരു നിയ്യത്ത് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഹജ്ജിൻ്റെ വേളയിൽ നമ്മൾ വെക്കുകയും അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു ഹജ്ജ് ചെയ്യണം എന്ന ഒരു തീരുമാനം നമ്മൾ എടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് എപ്പോഴും ഗുണകരമാണ്. ഹജ്ജാജികളെ പറ്റിയൊക്കെ റസൂലുള്ള പറഞ്ഞത് വഫ്ദുള്ളാണ്, അള്ളാഹുവിൻ്റെ അതിഥികളാണവർ, അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തുന്നവരാണ് എന്ന് റസൂലുള്ള പറഞ്ഞ ആളാണ്. സ്ത്രീകളെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞു, ഐഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഹൽ അലൻ നിസാഇ ജിഹാദുൻ, സ്ത്രീകൾക്ക് ജിഹാദ് നിർബന്ധമാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, സ്ത്രീകൾക്ക് ജിഹാദ് നിർബന്ധമാണ്. പക്ഷേ അലൈഹിന്ന ജിഹാദുൽ ലാ ഖിതാല ഫിഹി, പക്ഷെ അവിടെ യുദ്ധമൊന്നും ഉണ്ടാവില്ല, യുദ്ധമില്ലാത്ത ജിഹാദ് അവർക്ക് നിർബന്ധമാണ്. അതെന്താണ്? അൽ ഹജ്ജ് വൽ ഉംറ, ഹജ്ജ് ഉംറ. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഹജ്ജിനും ഉംറക്കും പോകാനുള്ള അവസരം ഒത്തിണങ്ങിക്കഴിഞ്ഞാൽ അവർ ഹജ്ജിന് പോകേണ്ടതാണ്. അവരുടെ ജിഹാദായിക്കൊണ്ട് പരിഗണിക്കപ്പെടുന്നതാണ് ഹജ്ജ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട സമയമാണിത്. നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് നമ്മൾ ബലിപെരുന്നാൾ. തിങ്കളാഴ്ച ഇൻഷാ അള്ളാഹ് വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ എന്ന് നമ്മൾ പറയും. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിൽ ഇതിന് പല പേരും പറയാറുണ്ട്. വലിയ പെരുന്നാൾ, ഈദുൽ കബീർ എന്ന് പറയും. നമ്മളും വലിയ പെരുന്നാൾ എന്ന് പറയാറുണ്ട്. അതുപോലെ ഹജ്ജ് പെരുന്നാൾ എന്ന് പറയുന്ന നാടുകളുണ്ട്. അതുപോലെ ഈ ഖുർബാൻ എന്ന് പറയും, ഖുർബാൻ പെരുന്നാൾ എന്ന് പറയുന്ന നാടുകളുണ്ട്. ഇങ്ങനെ നമ്മൾ മാത്രമല്ല, പലപ്പോഴും നമ്മൾ ധരിച്ചിരുന്ന ഈ വലിയ പെരുന്നാൾ എന്ന് നമ്മൾ മാത്രം പറയുന്ന പേരാണ്. അങ്ങനെയല്ല, ഇത് ഈ മുസ്ലിം രാജ്യങ്ങളിൽ പല സ്ഥലത്തും ഈദുൽ കബീർ എന്നാണ് പറയുന്നത്. ഹജ്ജുൽ അക്ബർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്ത സന്ദർഭത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് ഇതിനെപ്പറ്റി ഹജ്ജ് പെരുന്നാൾ എന്നും അതിനെ സംബന്ധിച്ച് ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പെരുന്നാളാണ്. ഏതായാലും ഈ പെരുന്നാൾ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിരിക്കുന്നത് ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ജനങ്ങളെ നീ ഹജ്ജിന് വിളിക്കുക എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയും അങ്ങനെ അവർ എല്ലാ വഴികളിലൂടെയും ഹജ്ജിന് അവിടെ വന്നെത്തുകയും ചെയ്തു കൊള്ളും എന്ന് അള്ളാഹു പറയുകയും ആളുകൾ എല്ലാ അർത്ഥത്തിലും പല പല വാഹനങ്ങൾ ഉപയോഗിച്ചും അവിടേക്ക് എത്തുന്നുണ്ട്. ലിയഷ്ഹദു മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമി മഅലൂമാത്ത്. അവിടെ വെച്ച് അവർക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അവർക്ക് ബോധ്യമാകും. ഒരുപാട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് കുറേ ദിവസങ്ങൾ കഴിച്ചുകൂട്ടാൻ അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അള്ളാഹു നൽകിയ കന്നുകാലി മൃഗങ്ങളിൽ നിന്ന് അവർക്ക് അതിനെപ്പറ്റി ഓർക്കാനും അതിലെ അനുഗ്രഹത്തെപ്പറ്റി അവർ ആസ്വദിക്കാനും അവർക്ക് കഴിയും. ഫകുലൂ മിൻഹ വഅത്ഇമുൽ ബാഇസ വൽ ഫഖീർ, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക, അതിൽ നിന്ന് നിങ്ങൾ ദരിദ്രർക്കും അതുപോലെ കഷ്ടപ്പെടുന്നവർക്കും നിങ്ങൾ ഭക്ഷിക്കാൻ നൽകുകയും ചെയ്യുക എന്നൊക്കെ വിശുദ്ധ ഖുർആൻ ആസിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ബലി പെരുന്നാൾ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രമം ബലി തന്നെയാണ്. അത് ചില യുക്തിവാദികളൊക്കെ വാദിക്കണ പോലെ ബലി എന്ന് പറഞ്ഞാൽ അർക്കലല്ല, അത് ജനസഹായമാണ്, പരോപകാരമാണ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഒരു അനാവശ്യമായ വ്യാഖ്യാനം എന്നേ അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റും. ബലി ബലിയെറുക്കലാണ്. ആ ബലിയെറുക്കുന്ന പെരുന്നാൾ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അതിൽ പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നത്താക്കി തീർന്നിരിക്കുന്ന ഈ തക്ബീർ ചൊല്ലുകയും അതൊക്കെ നമുക്കറിയുന്നതാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അല്ലെങ്കിൽ സഹാബാക്കളുടെ രീതി അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ അറഫ ദിനത്തിൻ്റെ സുബഹി മുതൽ അവർ തക്ബീർ ചൊല്ലി തുടങ്ങും. എന്നിട്ട് അയ്യാമു തശ്രീഖ് അഥവാ ദുൽഹിജ്ജ 13 അസർ വരെ, അസർ നമസ്കാരം കഴിയണവരെ അവർ ഈ ചില റിപ്പോർട്ടുകളിൽ അവർ മഗ്‌രിബ് വരെ എന്നുമുണ്ട്. ഏതായാലും ഈ 3-4 ദിവസങ്ങൾ ഈ തക്ബീർ ചൊല്ലുന്നത് സഹാബാക്കൾ നമ്മൾ ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഈ ചെറിയ പെരുന്നാൾ നമ്മൾ പറയുന്ന ഈദുൽ ഫിത്തറിന് നമ്മൾ ഒരു ദിവസമാണ് പള്ളിയിൽ പെരുന്നാളിന് ഇമാമ് നമസ്കാരം ആരംഭിക്കുന്നവരെ മാത്രമേ തക്ബീറുള്ളൂ. എന്നാൽ ബലി പെരുന്നാളിൻ്റെ തക്ബീർ അത് 3 ദിവസം 4 ദിവസം, അത് അറഫ ദിനം മുതൽ നമുക്ക് അത് ചൊല്ലാവുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അറഫ ദിനം എന്ന് പറയുന്നത് അത് അറഫയിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ദിനമാണ് എന്ന അർത്ഥത്തിൽ അറഫ ദിനത്തിൽ അന്നാണ് നോമ്പ് നോൽക്കേണ്ടത് എന്ന് പറയുന്ന ചില പണ്ഡിതന്മാരുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലവും അതുപോലെ മറ്റു വെച്ചൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് യൗമുൻ നഹറിൻ്റെ തലേ ദിവസം, യൗമുൻ നഹർ എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുന്നാൾ എന്നാണോ ആഘോഷിക്കുന്നത്, അതിൻ്റെ തലേ ദിവസം ആണ് അറഫ നോമ്പ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഞായറാഴ്ച ദിവസമായിരിക്കും അറഫ നോമ്പ്. അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളുണ്ട്, ശനിയാഴ്ചയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അഭിപ്രായ വ്യത്യാസം അത് ഏതാണ് ശരിയെന്നൊക്കെ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും നമ്മളുടെ ഹിലാൽ കമ്മിറ്റി ആ വിഷയകമായി നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത് അത് ഞായറാഴ്ച ദിവസമാണ്. അത് ഏറ്റവും പ്രബലം, അതാണ് ഏറ്റവും പ്രാമാണികം എന്ന അർത്ഥത്തിലാണ്. കാരണം ഈ കാലത്ത് നമുക്കറിയുന്ന സംഗതി മാത്രമാണ് അറഫ എന്നാണ് എന്നുള്ളത്. അത് ഇപ്പോൾ നമ്മളുടെ ആധുനിക മീഡിയ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നേ ഉള്ളൂ. റസൂലിൻ്റെ കാലത്ത് മദീനയിലുള്ള ആളുകൾക്ക് പോലും എപ്പോഴാണ് മക്കയിലെ അറഫ എന്ന് നമുക്ക് കൃത്യമായി അറിയാനുള്ള സാഹചര്യം ആ കാലഘട്ടത്തിൽ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്നാണ് ദുൽഹിജ്ജ 9, അതിന്ന് അന്നാണ് നമ്മൾ അറഫ നോമ്പ് നോൽക്കുന്നത് എന്നാണ് ആ വിഷയത്തിൽ ചെയ്യേണ്ടത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.